ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കത്തിരിക്ക മുരിങ്ങയ്ക്ക ഗ്രേവി ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ ജീരകം, കാൽ സ്പൂൺ ഉലുവ, ഒരു വലിയ വെളുത്തുള്ളി അതിൻ്റെ തൊലി കളഞ്ഞത്, രണ്ട് സവാള, ഒരു മൂന്ന് തക്കാളി, ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് മൂന്നെണ്ണം, ഇല്ലെങ്കിൽ രണ്ടെണ്ണം മതി. നന്നായിട്ട് ഫ്രൈ ചെയ്യണം. നന്നായിട്ട് വഴറ്റി കളറ് മാറുന്ന പോലെ വഴറ്റിയ ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. അതേ പാനിൽ ഒന്നര പിടി തേങ്ങയിട്ട് അതും നന്നായിട്ട് വഴറ്റി മാറ്റി വെച്ച ശേഷം ഒരു പത്ത് കത്തിരിക്ക, ചെറിയ കത്തിരിക്കയാണ്, ചെറിയ കത്തിരിക്ക എടുത്ത് തണ്ട് കളയാതെ നാലായിട്ട് കീറി നമ്മൾ ആദ്യം വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന മസാല നന്നായിട്ട് അരച്ച് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്ത് എല്ലാ കത്തിരിക്കയും ഫില്ല് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക്, ഉലുവ, കറിവേപ്പില ഇട്ട് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഈ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന കത്തിരിക്ക അതിനകത്തോട്ട് അങ്ങ് ഇട്ട് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഫ്രൈ ആവണ്ട, എണ്ണയിൽ നന്നായിട്ട് ഒന്ന് ഇതായിട്ട് വരണം. എന്നിട്ട് അതിനെ മറിച്ചിടണം. ആ കത്തിരിക്ക എല്ലാ വശവും വേവാൻ കണക്കിന്, ആ എണ്ണയിലെ വേകാൻ കണക്കിന് മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങക്കായും അതിനകത്തേക്ക് ഇട്ട് നമ്മൾ ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന മസാല, അതായത് തക്കാളി സവാള പേസ്റ്റ് ഉണ്ടല്ലോ, അതും ഇട്ട് മൂടി വെച്ച് വേവിക്കണം. ഉപ്പിടാൻ മറന്നുപോയി, ഉപ്പിടണം. എടുത്ത് ഉപ്പ് ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ എണ്ണയിൽ മുരിങ്ങയ്ക്കയും കത്തിരിക്കയും വേകാൻ കണക്കിന് അടച്ചു വെച്ച് വേവിക്കണം. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നന്നായിട്ട് അരച്ച് ആ നന്നായിട്ട് അരയ്ക്കണം. അതിൻ്റെ പേസ്റ്റും കൂടി ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ ഒരു നാരങ്ങയുടെ വലുപ്പത്തിന് പുളി കോരായിട്ടിട്ടുണ്ട്, അതിൻ്റെ വെള്ളം ഒഴിച്ച് പുളി വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു പാത്രം വെച്ച് മൂടി വെച്ച് വേവിക്കണം. ഇനി നമ്മൾ അത് ഇറക്കാറാവുമ്പോഴത്തേക്കും ഒരു സ്പൂൺ സാമ്പാർ പൊടിയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാണ് ഇറക്കാനുള്ളത്. അങ്ങനെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ കത്തിരിക്ക ഗ്രേവി റെഡി ആയിട്ടുണ്ട്.